ആദരവായ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനം കൊണ്ട് അനുഗ്രഹീതമായ പരിശുദ്ധമായ റബീഉൽ അവൽ നമ്മിലേക്ക് സമാഗതമാകാനിരിക്കുകയാണ് റബീഉൽ അവൽ മാസത്തിൽ നാം ചെയ്യേണ്ടുന്ന വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങളുണ്ട് അതാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മഹബ്ബത്ത് കൊണ്ട് മാത്രമാണ് നമുക്ക് വിജയിക്കാൻ സാധിക്കുകയുള്ളൂ നമ്മുടെ ഈമാൻ വരെ പൂർണ്ണമാകണമെങ്കിൽ ആ ഹബീബായ തങ്ങളോടുള്ള മഹബത്ത് ഉണ്ടാവണം ആ മഹബത്തിൻ്റെ ഭാഗമായിട്ട് നാം ചെയ്യേണ്ടുന്ന കാര്യങ്ങളാണ് പറയുന്നത് ഇതിൽ എത്ര കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കുന്നുണ്ട് കഴിഞ്ഞ വർഷം എത്ര ആളുകൾ ഈ കാര്യങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞ വർഷം ഇതുപോലെ നമ്മൾ വീഡിയോ ചെയ്തിരുന്നു കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിരുന്നു ഒരുപാട് ആളുകൾ അതൊക്കെ ചെയ്തു പല ആളുകളും മരണപ്പെട്ടു പോയി ഈ റബ്യൂ ലെവലെത്തുന്നതിൻ്റെ മുമ്പ് അവരൊക്കെ അവരുടെ കഴിഞ്ഞ വർഷത്തെ റബി ഉല്ലവലായിരുന്നു അവസാനത്തെ റബിയുല്ലവല് ഈ റബിയല്ലവലിലേക്ക് ഈ നിബിദിനത്തിലേക്ക് അവർക്ക് ഹാജറാകാനുള്ള അവസരം ഭാഗ്യവും തോഫിയക്കും ഉണ്ടായില്ല അള്ളാഹു നമുക്ക് ഈ വർഷത്തേക്ക് ആയുസിനെ നീട്ടി തരട്ടെ നീട്ടി തന്നു ഇതുവരെ അലഹമുല്ലാഹിഅലക്കുല്ല അതുകൊണ്ട് തന്നെ റബിയുല്ലവലിന് നാം ചെയ്യേണ്ടുന്ന ചില കാര്യങ്ങളുണ്ട് അത് മഹബത്തിൻ്റെ ഭാഗമായിട്ട് ചെയ്യേണ്ട കാര്യങ്ങളാണ് അങ്ങനെ ചെയ്താൽ നമുക്ക് ലഭിക്കുന്ന നേട്ടങ്ങളോ ചെറിയ ചെറിയ കാര്യങ്ങളാണെങ്കിലും ആ ചെറിയ കാര്യങ്ങൾ കൊണ്ട് തന്നെ നമുക്ക് വലിയ വിജയം സാധ്യമാകും എന്നുള്ളതാണ് അത് ചരിത്രങ്ങളിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ് ഇനിശാല് കൃത്യമായി വിശദീകരിക്കുന്നുണ്ട് നിങ്ങൾ വീഡിയോ പൂർണ്ണമായും കാണണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ് ഇതിൽ എത്ര കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്യാൻ സാധിച്ചു കഴിഞ്ഞ വർഷം ഇതൊക്കെ കേട്ടവരുണ്ടെങ്കിൽ അതും അറിയിക്കുക അള്ളാഹു നമുക്ക് തോഫിയൊക്കെ നൽകട്ടെ അള്ളാഹു ഹബീബായ തങ്ങളോടുള്ള മഹബത്ത് നമ്മുടെ ഹൃദയാന്തരങ്ങളിൽ റബ്ബസുബഹാന ഹുല നമുക്കൊക്കെ വർദ്ധിപ്പിച്ചു നൽകുമാറാകട്ടെ നിഷ വിഷയത്തിലേക്ക് പ്രവേശിക്കുന്നതിൻ്റെ മുമ്പ് എല്ലാ ദിവസവും നമ്മൾ സൂചിപ്പിക്കാറുള്ളത് തന്നെ നേരിട്ട് കാണാനുള്ള ഡേറ്റ് ചൊവ്വാഴ്ചകളിൽ മാത്രമാണ് ചൊവ്വാഴ്ച നേരിട്ട് വരാൻ വേണ്ടി ബുക്ക് ചെയ്യാൻ വിളിക്കേണ്ടത് ഞായറാഴ്ച പത്ത് മണിക്കാണ് വിളിച്ച് ബുക്ക് ചെയ്തതിന് ശേഷം മാത്രം വരിക പലരും ബുക്ക് ചെയ്യാതെ വരുന്നുണ്ട് അതുകൊണ്ടാണ് നമ്മൾ പ്രത്യേകം അത് എടുത്തു പറയുന്നത് ഇതിൻ്റെ ബാക്കി കാര്യങ്ങളും അപ്ഡേഷനൊക്കെ നമ്മൾ ഇൻസ്റ്റയുടെ ഇൻസ്റ്റയിൽ അപ്ഡേറ്റ് ചെയ്യാറുണ്ട് ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട് വാട്സപ്പിൽ നമ്പർ സേവ് ചെയ്ത് വെച്ചവർക്ക് മാത്രമല്ലേ കാണാൻ സാധിക്കുകയുള്ളൂ അതുകൊണ്ടാണ് അങ്ങനെ നമ്മൾ പ്രത്യേകം അവിടെ അപ്ഡേറ്റ് ചെയ്യുന്നത് ശനി ഞായറു ദിവസങ്ങളിൽ അവിടെ നോക്കിയാൽ അത് കാണാൻ സാധിക്കുന്നതാണ് നമ്മുടെയൊക്കെ ഹൃദയാന്തരങ്ങളിൽ ആദ്യമായിട്ട് ചെയ്യേണ്ടുന്ന ചില കാര്യങ്ങൾ പറയുന്നതിൻ്റെ മുമ്പ് നമ്മൾ മുത്തുനബി സലഹി വല്ല മാതങ്ങളെ നമ്മൾ സ്നേഹിച്ചിട്ടില്ല എങ്കിൽ മഹബത്തുമായി ബന്ധപ്പെട്ട് നമ്മൾ പ്രവർത്തിച്ചിട്ടില്ല എങ്കിൽ നമുക്ക് വലിയ നഷ്ടമായിരിക്കും നമ്മുടെ ഈമാൻ വരെ നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട് അതിനെക്കുറിച്ചാണ് സൂചിപ്പിക്കുന്നത് നമ്മുടെയൊക്കെ ഹൃദയാന്തരങ്ങളിൽ ഹബീബായ സല്ലാഹു അലൈവലമ തങ്ങളുടെ ഓടുള്ള മഹബത്ത് ഊട്ടിയുറപ്പിച്ചാൽ മാത്രമേ നമ്മുടെ ഈമാൻ പൂർണമാകുകയുള്ളൂ മഹബത്തില്ലെങ്കിൽ നമ്മുടെ ഈമാൻ പൂർണ്ണമാകുകയില്ല ഹബീബായ തങ്ങളോടുള്ള ഹൃബ് വേണം ആ ഹബീബായ തങ്ങളോട് നമുക്ക് ഹൃബ് ഉണ്ടോ അതുണ്ട് എന്നുണ്ടെങ്കിൽ എന്താണ് അതിനു വേണ്ടി നിങ്ങൾ ചെയ്യുന്നത് കേവലം ഒരു സൊലാത്തു ജല്ലല് അറിയാതെ ഇങ്ങനെ വെറുതെ ഇങ്ങനെ ചൊല്ലിപ്പോകുന്നതാണ് മഹബത്തിന്റെ ഭാഗമായിട്ട് നിങ്ങൾ എന്താ ചെയ്യുന്നത് ആ മുത്തുനബി സല്ലാ അലൈഹി സ്വലം അതങ്ങളെ നമ്മുടെ ജീവിതത്തിലേക്ക് ചേർത്തു വെച്ചോ ഇനി ചാക്കുറിച്ചൊക്കെ നമ്മൾ കൃത്യമായി ഒരു പുനർവിചിന്തനം നടത്തേണ്ട സമയം കൂടെയാണിത് നിങ്ങൾക്കറിയോ അസഹുൽ ബുഹാരി വിശുദ്ധ ഖുർആാൻ കഴിഞ്ഞാൽ ലോകത്തിലെ ഏറ്റവും ആധികാരിക ഗ്രന്ഥം അത് സഹേഹുൽ ബുഹാരി ദ സെക്കൻഡ് എന്ന സ്ഥാനത്തുള്ളതാണ് വിശുദ്ധ ഖുറാൻ ഒന്നാം സ്ഥാനത്ത് ഇസ്ലാമിക പ്രമാണ ഗ്രന്ഥം അല്ലേ പ്രാമാണിക ഗ്രന്ഥം രണ്ടാം സ്ഥാനത്ത് സൊഹൈഹുൽ ബുഖാരിയാണ് ആ സൊഹേഹുൽ ബുഖാരിയിൽ ഏഴായിരത്തി അഞ്ഞൂറ്റി അറുപത്തി മൂന്ന് ഹദീസുകളാണ് ആ ഏഴായിരത്തി അഞ്ഞൂറ്റി അറുപത്തി മൂന്ന് ഹദീസുകൾ മഹാനരായ ഇമാം ബുഖാരി റഹമത്തുള്ള അലയെ കൊണ്ടുവന്നപ്പോൾ ഒരു അദ്ധ്യായം കൊടുത്ത് ആ അധ്യായത്തിന് കീഴിൽ അതുമായി ബന്ധപ്പെട്ട ഹദീസുകൾ ഇങ്ങനെ കൊണ്ടുവരും അതാണ് മഹാനവുകളുടെ ഒരു ശൈലി ഇത് രണ്ടാം സ്ഥാനത്തേക്ക് എത്താനും ഇതിന് ഇത്രയും പദവി ഉണ്ടാകാനും ഇത്ര പവിത്രതയുണ്ടാകാൻ ഈ ബുഹാരി എന്ന് പറഞ്ഞ കിതാബിന് അത്രയും സ്ഥാനത്തേക്ക് എത്താനൊരു കാരണമുണ്ട് നമ്മൾ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട് നമ്മൾ മുസ്ലിമിനേക്കാളും തുറമുദിയേക്കാളും നസായിയേക്കാളും ഒക്കെ മുൻപന്തിയിലുള്ളത് ഇതൊക്കെ ഹദീസിന്റെ ഗ്രന്ഥങ്ങളാണ് ഇതൊക്കെ ഇതിനേക്കാളൊക്കെ ഉന്നത സ്ഥാനത്തുള്ളത് ബുഹാരിയാകാനൊരു കാരണമുണ്ട് നിഷാ അവസാന ഭാഗത്ത് അത് പറയുന്നുണ്ട് അങ്ങനെ ബുഖാരി ഇമാം ഈ ഹദീസുകൾ ഏഴായിരത്തി അഞ്ഞൂറ്റി അറുപത്തി മൂന്ന് ഹദീസുകൾ എത്ര കട്ടിയുണ്ട് ആ കിതാബ് ആ കിതാബിൽ കിതാബിലിങ്ങനെ എഴുതി കൊണ്ടുവന്നപ്പോൾ അതിലൊരു അധ്യായം കൊണ്ടുവരുന്നുണ്ട് കിതാബുൽ ഈമാൻ എന്നാണ് അദ്ധ്യായത്തിൻ്റെ പേര് ഈ ഒരു മനുഷ്യൻ്റെ ഈമാനുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നത് എന്നാണ് അതിനർത്ഥം ഒരു മനുഷ്യൻ്റെ ഈമാനുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചർച്ച ചെയ്യുന്ന അധ്യായം അപ്പോൾ അതിൽ നമ്മൾ സാധാരണ മദ്രസുകളിൽ നിന്നൊക്കെ പഠിച്ചതുപോലെ അള്ളാഹുവിനെ കൊണ്ട് വിശ്വസിക്കുക അതല്ലേ ഈമാൻ മലക്കുകളെ കൊണ്ട് വിശ്വസിക്കുക മുറിസലുകളെ കൊണ്ട് വിശ്വസിക്കുക ഇങ്ങനെ തുടങ്ങിയിട്ട് അന്ത്യനാൾ ഉൾപ്പെടെയുള്ള നമ്മുടെ നമ്മൾ നിർബന്ധമായും വിശ്വസിച്ചിരിക്കേണ്ട ആറു കാര്യങ്ങൾ കൃത്യമായി നമ്മൾ പഠിച്ചിട്ടുണ്ട് അതാണ് നമ്മുടെ വിശ്വാസവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ എന്നാൽ അതൊക്കെ കൊണ്ടുവരലോട് കൂടെ തന്നെ മഹാനരായ ബുഖാരി ബുഹാരി റഹ്മത്തുല്ല അവിടുന്ന് കൊണ്ടുവരുന്ന വളരെ ഒരു ഹദീസ് ഉണ്ട് അത് ഈ റബിയല്ലവലുമായി ബന്ധപ്പെട്ടതാണ് മുത്തുനബി തങ്ങളുമായി ബന്ധപ്പെട്ടതാണ് ഹബീബായ തങ്ങളോടുള്ള മഹബത്തുമായി ബന്ധപ്പെട്ടതാണ് നമ്മുടെയൊക്കെ ചെറുപ്പം നാളിലെ കർണപുടങ്ങളിൽ കേട്ടുപരിചയമുള്ള ഹദീസ് ലായു നിങ്ങളിൽ ഒരാളുടെയും നിങ്ങളുടെ സ്വന്തം ശരീരെക്കാളും മാതാപിതാക്കളെക്കാളും ഭാര്യസന്താനങ്ങളെക്കാളും മറ്റെന്തിനേക്കാളും ഞാൻ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടവരാകുന്നതുവരെ നിങ്ങളിൽ ഒരാളുടെയും ഈ മാൻ പൂർണമാകുകയില്ല എന്ന് അഷറഫുൽ മുഹമ്മദു റസൂലാഹി സാഹു അലൈവിസ്ലം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ നമ്മുടെയൊക്കെ ഈമാൻ പൂർണ്ണമാകണമെങ്കിൽ മുത്തുനബി സല്ലാ അലൈവല് മാ തങ്ങളെ നമ്മുടെ ജീവിതത്തോട് ചേർത്ത് വെക്കുകയും അവിടത്തോടുള്ള ഹൃബ് ഇഷ്ക് നമ്മുടെ ഹൃദയാന്തരങ്ങളിൽ അടിയുറച്ചുണ്ടാകുകയും ചെയ്താൽ മാത്രമാണ് നമുക്ക് പരലോകത്ത് വരെ രക്ഷപ്പെടാൻ സാധിക്കുകയുള്ളൂ ആ ഹബീബായ തങ്ങളുടെ ഷഫായത്ത് നമുക്ക് ലഭിക്കുകയുള്ളൂ അത് ഇതിൻ്റെ ഇടക്ക് ഞാൻ ആദ്യമായിട്ട് ഓർമ്മപ്പെടുത്തിയതാണ് എന്തുകൊണ്ട് നാം ഹബീബായ തങ്ങളെ സ്നേഹിക്കണം ഹൃബ്ബ് വെക്കണം മഹബത്തിൻ്റെ പ്രവർത്തനങ്ങൾ ചെയ്യണം മൗല്യതകൾ ഓതണം അതുണ്ടായാലാണ് നമ്മുടെ ഈ മാൻ പൂർണ്ണമാവുകയുള്ളു ആ അത് ഇതൊക്കെ സ്നേഹമുണ്ടായാലാണ് റബ്ബുണ്ടായാലാണ് മൗല്യത ആത്മാർത്ഥമായിട്ട് ഓതാൻ സാധിക്കുക സ്വലാത്ത് ആത്മാർത്ഥമായിട്ട് ചൊല്ലാൻ സാധിക്കുക അഭിവാഹത്തങ്ങളെ പിൻപറ്റാനും നമുക്ക് സാധിക്കുകയുള്ളൂ ഇനി നോക്കൂ നമ്മൾ പ്രധാനമായിട്ട് ചെയ്യേണ്ടത് എന്താണെന്ന് ചോദിച്ചാൽ ആത്മാർത്ഥമായിട്ട് നമ്മൾ ചെയ്യേണ്ടത് ചില പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് പറയുന്നത് ആദ്യത്തേത് റബിയുല്ലവ്വലിൻ്റെ മാസപ്പിറവി ദൃശ്യമായാൽ ഉടനെ തന്നെ മാസപ്പിറവി ദൃശ്യമായ ഉടനെ ചൊല്ലേണ്ടുന്ന ചില തിക്റുകൾ ഒരു ഒരു ഉണ്ട് നമ്മളെല്ലാ മാസവും എന്താ പിറക്കുമ്പോൾ ഹിലാൽ കാണുമ്പോൾ ചന്ദ്രപ്പിറവി കാണുമ്പോൾ മാസപ്പിറവി ദൃശ്യമായാൽ നമ്മൾ ചൊല്ലാറുള്ളതാണ് ആ ധിക്റ് പ്രധാനമായിട്ട് ചൊല്ലുക എന്നുള്ളതാണ് നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിൽ റബിയൊഴിലെവൽ പിറന്നത് കൊണ്ടൊരു സന്തോഷമുണ്ടായിരിക്കുക അലഹമുല്ല മാഷാ അല്ല എൻ്റെ മുത്തുനിധങ്ങളുടെ മാസം പിറന്നു എന്നുള്ള ഒരു സന്തോഷം നമുക്കുണ്ടായിരിക്കാം അത് മഹബത്തിന്റെ ഭാഗമാണ് നേരത്തെ പറഞ്ഞല്ലോ ഈമാൻ പൂർണ്ണമാകണമെങ്കിൽ മഹബത്ത് എന്ന് പറഞ്ഞില്ലേ അത് മഹബത്തിന്റെ ഭാഗമാണ് അള്ളാഹു നമുക്ക് തോഫീക്ക നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ എന്താണ് ആ അത് ഇക്രജൊല്ല അലഹമദില്ല എന്ന് പറയുക അള്ളാഹു നമുക്ക് ആയുസിനെ നീട്ടിത്തന്നു ഇന്നത്തെ ദിവസവും കൂടെ ജീവിക്കാനുള്ള അവസരം അള്ളാഹു നൽകി ഈ മാസത്തിലേക്ക് അള്ളാഹു ആയുസിനെ നീട്ടിത്തന്നു അലഹമുല്ല എന്ന് മനസ്സറിഞ്ഞ് പറയുക രണ്ടാമത്തേത് റബിയുള്ളവലിനെ സ്വാഗതം ഇതൊക്കെ മഹബത്തിൻ്റെ പ്രവർത്തനമാണ് അതുകൊണ്ട് തന്നെ ഇതിന് വലിയ പ്രതിഫലം ലഭിക്കും നമ്മൾ ആത്മാർത്ഥമായിട്ട് ചെയ്യുക നിങ്ങൾ ചെയ്യുന്ന ഈ പ്രവർത്തനങ്ങളൊക്കെ മഹബത്തിന്റെ ഭാഗമായിട്ടാണോ ചെയ്യുന്നത് തീർച്ചയായും അതിന് പ്രതിഫലം ലഭിക്കും എന്നുള്ളത് ഉറപ്പാണ് അള്ളാഹു നമുക്ക് തോഫിഖ നൽകട്ടെ രണ്ടാമത്തേത് റബി ഉള്ളവല് പിറക്കുന്നതിൻ്റെ മുമ്പ് തന്നെ അല്ലെങ്കിൽ പിറന്ന ഉടനെ തന്നെ നമ്മുടെ പൂമുഖത്ത് ഒരു ബാനർ വെക്കുക എന്താണ് ആ ബാനറിൽ മർഹബൻ നഹിലം വസഹില പുണ്യ എഴുതേണ്ടത്യു സ്വാഗതം എന്ന് പറഞ്ഞിട്ടുള്ള അത് എന്തിനാണത് ചെയ്യുന്നത് നമ്മൾ മുത്തുനബി സല്ല അലൈഹി വസ്ലമ തങ്ങളോടുള്ള മഹബത്ത് ഹബീബായ തങ്ങളു ജനിച്ച മാസം വരുമ്പോൾ നമുക്കുണ്ടാകുന്ന അല്ലേ ഈ ലോകത്ത് ആദ്യത്തെ സൃഷ്ടി ഏതാണ് അധനബി അലൈഹി സ്വല്ലാത്തു വസ്സലാമാണോ അല്ല ഈ ലോകത്ത് അള്ളാഹു സുബാനുഹൂ താൽ ആദ്യമായിട്ട് സൃഷ്ടിക്കുന്നത് അത് മുത്തുനബി സല്ലു അലൈഹി സ്വലമ തങ്ങളുടെ നൂറിനെയാണ് ആ ഹബീബായ തങ്ങളാണ് ഈ ലോകം തന്നെ സൃഷ്ടിക്കാൻ കാരണക്കാർ റഹ്മത്തുല്ലമീനാണ് ലോകർക്ക് അനുഗ്രഹമാണ് ഒമാർമത്തല്ലമീൻ ആ ഹബീബായ തങ്ങളെക്കൊണ്ട് ആദൻനബി അലൈഹി സ്വലാത്തു വസ്സലാമ നൂറിനെ കൊണ്ട് തവസ്സുല് ചെയ്തിട്ടുണ്ട് അങ്ങനെയാണ് അവിടുത്തെ വലിയ ഉയർച്ച ലഭിച്ചിട്ടുണ്ടായിരുന്നത് എന്ന് മങ്കൂസ് മൗലു തോന്നുമ്പോൾ നമുക്ക് കാണാം സുബഹാനല്ലത് ഹബീബായ തങ്ങളുടെ നൂറിനെ സൃഷ്ടിച്ചു ൂറഹുല ആലം ഈ ദുനിയാവിനെ ഈ ആലമിനെ സൃഷ്ടിക്കുന്നതിന്റെ മുമ്പ് ഈ ആലമിനെ സൃഷ്ടിക്കുന്നതിൻ്റെ മുമ്പ് ഈ ദുനാവിലുള്ള എല്ലാത്തിനെയും സൃഷ്ടിക്കുന്നതിൻ്റെ മുമ്പ് അള്ളാഹുവിൻ്റെ ഹബീബ് സൊല്ലു അലൈഹി സ്വലമാതങ്ങളുടെ നൂറിനെയാണ് അവിടുത്തെ ഒളിവിനെയാണ് പ്രകാശത്തിനെയാണ് ആദ്യമായിട്ട് സൃഷ്ടിച്ചത് എന്നാണ് മങ്കൂസ് മൗലിന്റെ തുടക്കത്തിൽ തന്നെ നമ്മൾ ഓതുന്നത് നമ്മൾ അതിൻ്റെ അർത്ഥം മനസ്സിലാക്കാത്തത് അപ്പോൾ അത് ആത്മാർത്ഥമായിട്ട് നമ്മള് ഹബീബായ തങ്ങളെ കൊണ്ടാണ് നമുക്ക് വിജയിക്കാൻ പറ്റുക അത് മഹബത്തിന്റെ ഭാഗമായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണിത് നമ്മുടെ വീടിൻ്റെ പൂമുഖത്ത് തന്നെ നല്ലൊരു ബാനർ വെക്കുക ആ ബാനറിൽ കൃത്യമായിട്ട് മഹബത്തുമായി ബന്ധപ്പെട്ടത് എഴുതി വയ്ക്കുക നല്ല പ്രതിഫലം കിട്ടും നിങ്ങൾ ഈ ചെയ്തത് മഹബത്തിന്റെ ഭാഗമായിട്ടാണോ തീർച്ചയായും അതിന് പ്രതിഫലം ലഭിക്കും രണ്ട് കാര്യങ്ങൾ പറഞ്ഞു മാസപ്പിറവി ദൃശ്യമായാൽ ചൊല്ലേണ്ടത് രണ്ടാമത്തത് നല്ലൊരു ബാനർ ഇവിടെ വെക്കുക അതിന് അധികം ചിലവൊന്നുമില്ല ഒരു നൂറ് രൂപ ചിലവാക്കിയാൽ അത് നമുക്ക് നമ്മുടെ പൂമുഖത്ത് വെക്കാവുന്നതാണ് നൂറേ മദീനയിൽ നിന്ന് നമ്മൾ കഴിഞ്ഞ വർഷവും അതിൻ്റെ മുമ്പത്തെ വർഷവും ഒരു ബാനറിൻ്റെ ഫോർമാറ്റ് അയച്ചു കൊടുത്തിരുന്നു ആവശ്യക്കാർക്ക് അത് നിങ്ങൾക്ക് കടയിൽ പോയിട്ട് ഒരു നൂറ് രൂപ കൊടുത്താൽ അവരത് പ്രിൻ്റ് എടുത്ത് തരുകയും ചെയ്യും അത് നമ്മുടെ ഫ്രണ്ടിൽ വെച്ചാൽ മതി എത്ര എളുപ്പമാണ് എന്നാൽ ഇത് തങ്ങളോടുള്ള മഹബത്തിൻ്റെ ഭാഗമായിട്ടാണോ നമ്മൾ ചെയ്യുന്നത് തീർച്ചയായും നമുക്കതിന് പ്രതിഫലം ലഭിക്കും എന്നുള്ളത് ഉറപ്പാണ് അള്ളാഹു നമുക്ക് തോഫീർഹ നൽകട്ടെ നമ്മൾ ആദ്യത്തെ വർഷം അയച്ചു കൊടുത്തത് ഇതായിരുന്നു മനസ്സിലായില്ലേ ആദ്യത്തെ വർഷം രണ്ടാമത്തെ വർഷം നമ്മൾ അയച്ചു കൊടുത്തിരുന്നത് ഞാനത് പറയുന്ന എടുക്കുന്നതാണ് രണ്ടാമത്തെ വർഷം നമ്മൾ അയച്ചു കൊടുത്തിരുന്നത് ഈയൊരു മാറ്ററായിരുന്നു ഈ വർഷം നമ്മൾ പുതിയൊരു മാറ്ററാണ് അയച്ചു കൊടുത്തിരുന്നത് പലരും ചോദിച്ചിട്ടുണ്ട് അവർക്കൊക്കെ അയച്ചു കൊടുത്തിട്ടുണ്ട് ഈ ഒരു മാറ്ററാണ് ഈ വർഷം അയച്ചു കൊടുക്കുന്നത് ഇനി പക്ഷേ അതാ നിങ്ങൾക്കിതിൽ ഏതാ വേണ്ടതെന്നുള്ളത് ചോദിച്ചാൽ മതി സമയം പോലെ ഫ്രീ ആകുന്നതിനനുസരിച്ച് നിങ്ങൾക്കിതിൽ ഏതെങ്കിലും ഒന്നും അയച്ചിരും ഇത് സൗജന്യമായിട്ട് അയച്ചിരും എന്തെങ്കിലും പൈസ ഒന്നും ആവശ്യമില്ല ഇത് സൗജന്യമായിട്ട് നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഇതിൻ്റെ ഫോർമാറ്റ് അയച്ചു തരും അത് നിങ്ങൾക്ക് ഏത് കടയിൽ കൊണ്ടു കൊടുത്താലും അവർ ഒരു പ്രിൻ്റ് എടുത്തു വരും അത് വയ്ക്കുക മഹബത്തിൻ്റെ ഭാഗമായിട്ടാണ് ചെയ്യുന്നത് പ്രതിഫലം ലഭിക്കും എന്നുള്ളത് ഉറപ്പാണ് അള്ളാഹു നമുക്ക് തോഫിയൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ അടുത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നബി മുത്തുനബി അലൈഹി അലൈവലമ തങ്ങളുടെ ജന്മദിനവുമായി ബന്ധപ്പെട്ട് ആ ഹബീബായ തങ്ങളുടെ റബിയോളുമായി ബന്ധപ്പെട്ട് നമ്മുടെ വീട് അലങ്കരിക്കാൻ കഴിയുമെങ്കിൽ അലങ്കരിക്കുക എന്നുള്ളതാണ് ഇതൊക്കെ ചെയ്യേണ്ടതുണ്ടോ വീടലങ്കരിക്കലോ ആ ക്രിസ്തുമസിന് അവർ ചെയ്യുന്നതല്ലേ മുത്തൻ നബി അലൈഹി അലൈ വല്ലാമങ്ങളുടെ മഹബത്തിൻ്റെ ഭാഗമായിട്ട് നമ്മളിത് ചെയ്യുകയാണെങ്കിൽ അതിന് പ്രതിഫലം ലഭിക്കും നിങ്ങൾക്കറിയാം ഇസ്ലാമിക ചിട്ടയുള്ള ഇസ്ലാമിക കൾച്ചറുള്ള ഓരോ വീടുകളുടെ സമീപത്തിലൂടെയും പോകുമ്പോൾ ഈ സംഭവങ്ങളൊക്കെ കാണാം വലിയ വലിയ ഉസ്താദുമാരുടെയൊക്കെ വീട് പള്ളികളുടെ പള്ളികൾ മദ്രസകൾ ഇതൊക്കെ റിവ്യൂ ഇല്ല പോലെ ആയാൽ എൽ ഇ ഡി ലൈറ്റുകളൊക്കെ വെച്ച് അലങ്കരിക്കുന്നത് കണ്ടിട്ടില്ലേ ഇതൊക്കെ വെറുതെ അവരവർക്ക് തോന്നിയതുപോലെ ചെയ്യുന്നതാണോ അല്ല ഇതൊക്കെ കിതാബുകളിൽ കൃത്യമായി കാണാവുന്നതാണ് അതൊക്കെ നമ്മൾ ഹബീബായ സല്ല അലൈവല് മാതങ്ങളോടുള്ള മഹബത്തിൻ്റെ ഭാഗമായിട്ട് ചെയ്യുകയാണെങ്കിൽ അതിന് പ്രതിഫലം ലഭിക്കും നമ്മുടെ നെയ്യത്ത് നന്നാക്കി ചെയ്യുക അതിനധികം ആവശ്യമില്ല ഈ പറഞ്ഞ പോലെ ചെറിയ എൽ ഇ ഡി സ്ട്രിപ്പ് ലൈറ്റും അതേപോലെ തന്നെ ലൈറ്റൊക്കെ വാങ്ങിക്കാൻ ചെറിയ എമൗണ്ട് ആവശ്യം വരുള്ളൂ അതൊക്കെ വാങ്ങി ചെയ്താൽ മുത്തു പിതങ്ങളോടുള്ള മഹബത്തിൻ്റെ ഭാഗമായിട്ടാണെങ്കിൽ അതിന് പ്രതിഫലം ലഭിക്കും നോക്കൂൻ കിതാബുകളിൽ ഇമാമുകൾ പറഞ്ഞു ലൈറ്റൊക്കെ അലങ്കരിച്ച് പ്രത്യേകമായിട്ട് മുത്തന് പിതങ്ങളുടെ മൗല്യതിനെ മീലാദിനെ ആദരിച്ചുകൊണ്ട് ചെയ്താൽ അവർക്ക് വലിയ പ്രതിഫലം ലഭിക്കുമെന്ന് മഹാന്മാരൊക്കെ കിതാബുകളിൽ എഴുതി വെച്ചിട്ടുണ്ട് അള്ളാഹു നമുക്ക് തോഫിയൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ കഴിയുന്നവർ അങ്ങനെ ചെയ്യുക വീടൊക്കെ അലങ്കരിച്ച് മുത്തൻപിതങ്ങളിലൂടെ നമ്മുടെ മക്കളൊക്കെ ഇതിങ്ങനെ കാണുകയല്ലേ ഇപ്പം നോക്കൂ ഓണം സെലിബ്രേഷനും ക്രിസ്മസ് സെലിബ്രേഷനൊക്കെ വരികയാണ് നമ്മുടെ മക്കളിൽ ഉണ്ടാകേണ്ട പ്രിയമുള്ളവരെ മാറ്റങ്ങൾ നമ്മുടെ മക്കളീ കണ്ടുകൊണ്ടിരിക്കുന്നത് എന്താ അവർ ക്യാമ്പസിലാണ് സ്കൂൾ ലൈഫാണ് അവർ സ്കൂളിലേക്ക് പോകുമ്പോൾ ഓണവുമായി ബന്ധപ്പെട്ട് സെറ്റ് സാരി എടുക്കുന്നതും കളർ കോഡ് ഡ്രസ്സ് എടുക്കുന്നതും കോഡ് ഇട്ട് പോകുന്നതും അവിടെ പോയിട്ട് അവർ പ്രത്യേകമായിട്ടുള്ള ഓണാഘോഷ പരിപാടികളിലൊക്കെ സജീവമാണ് നമ്മുടെ മക്കൾക്ക് ഇതിൻ്റെ ഒരു മാതൃക മുത്തനബി തങ്ങളുടെ മീലാതുമായി ബന്ധപ്പെട്ട മാതൃക നമ്മുടെ വീടിൻ്റെ അകത്തളങ്ങളിൽ നിന്ന് തന്നെ അവർ കാണട്ടെ അവർ മനസ്സിലാക്കട്ടെ പഠിക്കട്ടെ അവർ ചിന്തിക്കട്ടെ ഇതെന്താണ് എൻ്റെ ഉമ്മ ഇങ്ങനെ ചെയ്യുന്നത് എൻ്റെ ഉപ്പ ഉപ്പിങ്ങനെ ചെയ്യുന്നത് വീടിനെന്താണ് ഇങ്ങനെ ഒരു അലങ്കാരമൊക്കെ നടത്തുന്നത് ആ അത് മുത്തനബി തങ്ങളുടെ ജന്മദിനം കൊണ്ട് അനുഗ്രഹീതമായ റബിയുലവലിനെ ആദരിച്ചുകൊണ്ടാണല്ലോ ഇതിങ്ങനെ സ്ഥിരം കാണുമ്പോൾ മക്കളുടെ ചിന്തകളിൽ പരിവർത്തനമുണ്ടാകും നമ്മളെല്ലാം നെഗറ്റീവായിട്ട് എടുക്കരുത് എൻ്റെ ഓനങ്ങനൊന്നും ശരിയാവൂല ഓന അങ്ങനെ കരുതരുത് ആരും മാറി ചിന്തിക്കും ഒരു മഴത്തുള്ളി ഒരു കരിങ്കല്ലിലേക്ക് ഇങ്ങനെ വർഷങ്ങൾ ഉറ്റുകയാണെങ്കിൽ അത് മൃദുലതയുണ്ടാകും അത് വളരെ മിനുസമാകും അത് സോഫ്റ്റായി മാറും എത്ര കട്ടിയുള്ള കരിങ്കല്ലാണെങ്കിലും അതുപോലെ തന്നെ കാരിരുമ്പ് പോലെ തുരുമ്പിച്ച ഹൃദയമാണെങ്കിലും ഇതിങ്ങനെ നിരന്തരം കണ്ടുകൊണ്ടിരിക്കുമ്പോഴും കേട്ടുകൊണ്ടിരിക്കുമ്പോഴും അതവരിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കും അല്ലാതെ നമ്മുടെ മക്കളൊക്കെ ഹബ്ബുള്ള മക്കളാക്കട്ടെ അഴുഷ്ക്കുള്ള മക്കളാക്കട്ടെ ഹബീബായ തങ്ങളെ സ്നേഹിക്കുന്ന ഇഷ്ടം വെക്കുന്ന മക്കളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാരാകട്ടെ അപ്പം മൂന്ന് കാര്യങ്ങൾ പറഞ്ഞു ഒന്ന് വിക്ര ചൊല്ലുക അന്നത്തെ ദിവസം ഒന്നാമത്തെ മാസത്തിറവി കാണുമ്പോൾ അതിനെ ചൊല്ലേണ്ടത് ചൊല്ലുക മർഹബമ്പിഷരി റബീല്ലവൽ എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു റബ്യൂല്ലവലിനെ സ്വാഗതം ചെയ്ത് കൊണ്ടുള്ള ബാനർ വെക്കാൻ പറ്റുമെങ്കിൽ വെക്കുക മൂന്നാമത്തത് ലൈറ്റ് കൊണ്ട് അലങ്കരിക്കാൻ പറ്റുമെങ്കിൽ അത് അലങ്കരിക്കുക നാലാമത്തത് ശ്രദ്ധിക്കുക ഒന്ന് മുതൽ മുപ്പത് വരെ മൗല്യത് ഓതുക എന്നുള്ളതാണ് മൗല്യത് ഓതാൻ പാടില്ല അതൊക്കെ ഷീർക്കാണെന്നൊക്കെ പറയുന്ന ജമമുജ ഉണ്ട് പുത്തൻവാദികൾ നമ്മളതൊന്നും ചെവി കേൾക്കാൻ നിൽക്കണ്ട അവർക്ക് എന്താ പറ്റാത്തത് മുത്തനബിതങ്ങളുടെ മൗല്യത അവർക്ക് ഓതാൻ പറ്റൂല എന്താണ് ഈ മുത്തനബിതങ്ങളുടെ മൗല്യത്തിലുള്ളത് എന്താ അതിലുള്ളത് എന്താ അതിൽ അലൈഹി അല്ലാസ്ലാം അതങ്ങൾ ജനിച്ചത് ജനനവുമായി ബന്ധപ്പെട്ടത് നബിതങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായ പ്രധാനപ്പെട്ട സംഭവങ്ങൾ ചരിത്രങ്ങൾ ഇതൊക്കെയല്ലേ അതിലുള്ളത് ഇവർക്ക് അത് ചൊല്ലാൻ പറ്റൂല മുജാഹിദീങ്ങൾക്കും ജമാത്ത് ഇസ്ലാമിക്കാർക്കും പുത്തം അവർക്ക് എന്ത് പറ്റും അവരുടെ ഏതെങ്കിലും കാര്യപ്പെട്ട ഒരു നേതാവ് മരണപ്പെട്ടിട്ടുണ്ടാകും അവരുടെ പേരിൽ ഒരു സ്മരണ ദിനം എന്ന് പറഞ്ഞിട്ട് ആണ്ടുദിന സ്മരണ ദിനം എന്ന് പറഞ്ഞിട്ട് അവർ ഓർക്കാൻ വേണ്ടിയിട്ട് ഒരു ദിവസം അവർ ഒരുമിച്ച് കൊടുക്കും ഓഡിറ്റോറിയത്തിലെ മറ്റൊക്കെ ആയിട്ട് എന്നിട്ട് അവർ എഴുന്നേറ്റ് നിന്നിട്ട് അവർ പ്രസംഗിക്കും എന്താ പ്രസംഗിക്കുന്നത് ആ അയാൾ നല്ല രൂപത്തിൽ ജീവിച്ച ആളായിരുന്നു അയാൾ ഇന്ന ആളുകൾക്ക് വീടുണ്ടാക്കി കൊടുത്തിരുന്നു അയാൾ എന്താ അറുപത്തി എഴുപത്തിരണ്ട് വയസ്സ് വരെയാണ് ഇവിടെ ജീവിച്ചിട്ട് ഉണ്ടായിരുന്നത് എഴുപതാമത്തെ വയസ്സിലാണ് അയാൾ അത് ചെയ്തത് ഇത് ചെയ്ത് അതെന്നല്ലേ അലൈഹി സല്ല തങ്ങളുടെ അത് അവർക്ക് അത് ചെയ്യാൻ പറ്റും നബിതങ്ങളിലേക്ക് എത്തുമ്പോൾ അത് ചെയ്യാൻ പറ്റില്ല എന്ന് പറയുമ്പോൾ അവരുടെ ആ കാപ്പട്ടി നമുക്ക് മനസ്സിലാക്കാൻ പറ്റും നമ്മൾ ആ ഭാഗത്തേക്ക് ചെവി കൊടുക്കുകയേ വേണ്ട നമ്മൾ വർഷങ്ങളായിട്ട് നമ്മൾ പിന്തുടർന്ന് വന്നിരുന്ന ഒരു ആദർശമുണ്ട് അതിനനുസരിച്ച് ഒന്ന് മുതൽ മുപ്പത് വരെ മൗല്യത സദസ്സുകൾ നടത്തുക ആ വീട്ടിൽ മകരുബിന് ശേഷം നമ്മൾ ഒരുമിച്ച് കൂടുക മൗല്യതോതുക അത് ഒരു മൗല്യത മുഴുവനായിട്ട് ഓതണം എന്നില്ല ഓ അതെന്താന്നല്ലോ ചുരുങ്ങിയത് നമ്മൾ ചെയ്യേണ്ടത് ഒരു ഹൈക്കായത്തും ഒരു ബെയ്ത്തും ഹൈക്കായത്ത് ഹദീസും എന്നൊക്കെ അതിനെ പറയലുണ്ട് നമ്മളിങ്ങനെ ആദ്യ ഒരു ഒരു കുറച്ച് ഇങ്ങനെ പാരഗ്രാഫ് മോഡലായിരിക്കും പിന്നെ ആയിരിക്കും അങ്ങനെയാണ് ഈ മൗല്യതിൻ്റെയൊക്കെ ശൈലി ആദ്യം ഗണ്ഡിക പിന്നെ പദ്യം ഗദ്യം പദ്യം ഇങ്ങനെയൊക്കെ ആയിരിക്കും ഉണ്ടാവുക അപ്പോൾ ആദ്യം ആ അങ്ങനെ നമ്മളിങ്ങനെ പറയുന്നില്ലേ അതിന് ഹദീസ് എന്നും ഹൈക്കായത്തും എന്നൊക്കെ പറയാറുണ്ട് പിന്നെ പിന്നെ വരുന്ന അന്തത്തെ ബൈനന في الكواكب كالبدر بل واشرف منه يا سيدي خير النبي الصلاة على النبي السلام على الرسول الشفيع اللبطحي والحبيب العربي اي بيت النبومب وري سبحان الذي يطلع في شهيد ربيع الأول എന്നുതുടങ്ങുന്ന മനോഹരമായ വരികൾ അതാണ് അതിൻ്റെ ഹൈക്കായത്ത് ഹദീസ് ഒരു ഹിക്കായത്തും ഒരു ബൈത്തും ഒരു ഹദീസും ഒരു ബെയ്ത്തും മാത്രമെങ്കിലും ചൊല്ലാത്ത ഒരു ദിവസവും റബിയുലവൽ ഒന്ന് മുതൽ മുപ്പത് വരെയുള്ള ദിവസങ്ങളിൽ ഉണ്ടായിരിക്കാൻ പാടില്ല അത് മുത്തുനബി തങ്ങളുടെ മഹബത്തുമായി ബന്ധപ്പെട്ട് ചെയ്യുന്നതാണെങ്കിൽ അത് പ്രതിഫലാർഹമാണ് അതിന് നല്ല പ്രതിഫലം ലഭിക്കും അള്ളാഹു നമുക്ക് തോഫിയൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ആ ഒരു ഹബ്ബ് കൊണ്ട് നമുക്ക് സ്വർഗപ്രവേശം സാധ്യമാകട്ടെ അപ്പോൾ മനസ്സിലായല്ലോ പ്രധാനപ്പെട്ട പോയിന്റുകൾ ഒന്നു മുതൽ മുപ്പത് വരെ മൗല്യ സദസ്സ് നടത്തുക എന്നുള്ളതാണ് ഇനി അടുത്തത് റബിയുല്ലവലിൻ്റെ പന്ത്രണ്ടിൻ്റെ അന്ന് പുതുവസ്ത്രം ധരിക്കൽ പുണ്യകരമായൊരു കർമ്മമാണ് അപ്പോൾ അത് കഴിയുമെങ്കിൽ അതൊക്കെ ചെയ്യാം നമ്മളൊക്കെ ഉസ്സാദുമാരും അവരുടെ ഇതുമായി ബന്ധപ്പെട്ട് ഇങ്ങനെ മഹബത്തുമായി മഹബത്തിൻ്റെ പ്രവർത്തനങ്ങളുമായി പള്ളിയുമായി ഒക്കെ ചേർന്ന് നിൽക്കുന്ന ബന്ധപ്പെട്ട് നിൽക്കുന്നവരൊക്കെ മുത്തനബി മുത്തൻബി അലൈഹി അലൈ വല്ലാമങ്ങളുടെ മീലാദുമായി ബന്ധപ്പെട്ട് മൗലിതുമായി ബന്ധപ്പെട്ട് ജന്മദിനവുമായി ബന്ധപ്പെട്ട് റബിയുല്ലവൽ പന്ത്രണ്ടിൻ്റെ അന്ന് പുതുവസ്ത്രം ധരിക്കുന്നവരാണ് ഞങ്ങൾക്ക് ദർശല് പഠിക്കുന്ന കാലയളവ് മുതലേ വർഷങ്ങളായിട്ട് പിന്തുടർന്നു വരുന്നതാണ് റബിയുല്ലവൽ പന്ത്രണ്ടിൻ്റെ അന്ന് മുത്തനബിതങ്ങൾ ജനിക്കുന്ന സമയത്തിനോടനുബന്ധിച്ച് പുതുവസ്ത്രം ധരിക്കലും രാത്രി മൂന്ന് മണിക്ക് എഴുന്നേറ്റ് മൂന്ന് മണി മുതല് നബിതങ്ങൾ ജനിച്ച സുബയോടടുത്ത സമയം വരെയുള്ള സമയങ്ങളിൽ മുത്തുനബി സല്ല അലൈഹി വല്ല മതങ്ങളുടെ പേരിൽ മൗലിതും ബുർദയൊക്കെ ചൊല്ലിയിട്ട് ആ സമയത്ത് ദുജാബത്തുണ്ട് പ്രത്യേകമായിട്ട് ദ്വാഹ ചെയ്യുന്ന മജലിസുകളൊക്കെ സംഘടിപ്പിക്കാറുണ്ട് നിങ്ങൾക്കൊക്കെ അറിയ പള്ളികളിൽ എല്ലാ പള്ളികളിലും അതൊക്കെ ഉണ്ട് അന്ന് പുതുവസ്ത്രം ധരിക്കല് പ്രത്യേകം സുന്നത്തുണ്ട് കഴിയുന്നവരൊക്കെ അത് ധരിക്കുക അള്ളാഹു നമുക്ക് നൽകട്ടെ സുന്നത്തുകളൊക്കെ കൃത്യമായി പാലിക്കുക അത്തർ പൂശൽ പ്രത്യേകം സുന്നത്തിൻ്റെ അത്തർ പൂശുക ഒന്ന് മുതൽ മുപ്പത് വരെ മൗല്യ സദസ്സ് നമ്മൾ സ്വന്തമായിട്ട് ഓതുമ്പോൾ നമ്മുടെ കൂട്ടത്തിൽ നമ്മുടെ മക്കളെയൊക്കെ ഒരുമിച്ച് കൂട്ടുക ഒരുമിച്ച് കൂട്ടിയിട്ട് അവരോട് മൗല്യതോതുന്നതിൽ പങ്കെടുക്കാൻ വേണ്ടി പറയാ പറ്റുമെങ്കിൽ ഇടയ്ക്കൊക്കെ കഴിയുമെങ്കിൽ എന്തെങ്കിലും മധുര പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട് കൊടുക്കുക അതൊക്കെ നല്ല പ്രതിഫലം ലഭിക്കാൻ കാരണമാകുന്നതാണ് അള്ളാഹു നമുക്ക് തോഫിയൊക്കെ നൽകട്ടെ അടുത്ത് നോക്കൂ നമ്മൾ ഇങ്ങനെ എല്ലാ ദിവസവും മൗല്യം തോന്നുമെങ്കിലും ഒരു ദിവസം പബ്ലിക്കായിട്ട് നമുക്ക് ഉള്ള സാമ്പത്തിക ശേഷി അനുസരിച്ച് എല്ലാവരെയും കൂടി ഒരുമിച്ച് കൂട്ടിയിട്ടൊരു മൗല്യത സദസ്സ് എല്ലാവരെയും എന്ന് പറഞ്ഞാൽ അയൽവാസികളെയും വേണ്ടപ്പെട്ട ഒന്ന് രണ്ടാളുകളെയൊക്കെ ഒരുമിച്ച് കൂട്ടിയിട്ട് ഒരു മൗല്യ സദസ്സ് നടത്താൻ പറ്റുന്നുണ്ടെങ്കിൽ അത് നടത്തുക അതും വലിയ പ്രതിഫലം ലഭിക്കാൻ കാരണമാകും അള്ളാഹു നമുക്ക് തോഫീർക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ അള്ളാഹു നമുക്ക് അതിനൊക്കെയുള്ള ആ കാരണം കൊണ്ടൊക്കെ നമുക്ക് രക്ഷപ്പെടാനുള്ള തോഫീർക്ക് നൽകട്ടെ അതേപോലെ തന്നെ പഴയ കാലത്തൊക്കെ എങ്ങനെ ഇപ്പോഴും ഉണ്ട് പല സ്ഥലങ്ങളിലും വലിയ വലിയ ഒട്ടകങ്ങളെയൊക്കെ അറുത്ത് ഒരു നാലും അഞ്ചും മുരുകളും പോത്തും ഇതൊക്കെ കൊണ്ടുവന്നിട്ട് വലിയ പരിപാടിയായിട്ടും മൗല്യതി സദസ്സുകൾ നടത്താറുണ്ടായിരുന്നു ഹസനുൽ ബസുരി അലിയല്ലാന്ന് പറഞ്ഞത് നമുക്ക് കാണാം എനിക്ക് ഉഴതുമലയോളം സമ്പത്ത് ഉണ്ടായിരുന്നെങ്കിൽ റസൂൽ അത് ഞാൻ മുത്തുനബി സാഹ അലൈഹി വസ്ലമാങ്ങളുടെ മൗല്യതിനു വേണ്ടി ചെലവഴിക്കുമായിരുന്നു ി പണ്ഡിതനാണ് മഹാനരായ ഹസ്സനുൽ ബസുൻ നിങ്ങൾ നോക്കൂ കിതാബുകളിലൊക്കെ മഹാന്മാർ അതിൻ്റെ മഹത്വം എത്ര എഴുതി വച്ചിട്ടുണ്ടെന്ന് അറിയോ നമ്മുടെ വീട്ടിൽ മൗലിത് വച്ചാലുള്ള ഒരു ഗുണം എന്താണെന്നറിയോ നിങ്ങൾക്ക് നോക്കൂ നിങ്ങൾ നോക്കൂ മഹാനരായ ജലാലുദ്ദീൻ റഹ്മത്തുല്ലാഹി സുയൂത്തിറഹമത്തുല്ലാഹിഅലഹി അവിടുത്തെ അൽ വസാ ഇൽ ഫി ഷെറഹി ഷമയിൽ എന്ന ഗ്രന്ഥത്തിൽ പറയുന്നു മാമിൻ ബൈത്തിൻ നൗ മസ്ജിദിൻ നൗ മഹല്ലത്തിൻ മഹല്ലിൻ ഖുരിഅീ മൗലിദുൻ നബിഇ സൊല്ലു അലൈ വസ്ലം ഇല്ലാ ഹത്തിൽ മലാ ഇക്കത്തുബി ലിദാലിക്കൽ മക്കാൻ ഇങ്ങനെ തുടങ്ങിയിട്ട് വളരെയധികം മഹത്വങ്ങൾ എഴുതി വെച്ചിട്ടുണ്ടോ മാമിൻ ബൈത്തിനാവും മസ്ജിദിനാവും മഹല്യത്തിൻ കുരി അഫീ മൗലിദിൻ നബി സാഹു അലൈഹി സ്വലം മുത്തുനബി സാഹ അലി വസ്ലാം അതങ്ങളുടെ മൗല്യ തോതുന്ന വീടോ പള്ളിയോ ഏതെങ്കിലും ഒരു പ്രദേശമോ ഏതെങ്കിലും ഒരു ഗ്രാമമോ നാടോ ഒന്നുമില്ല ഇല്ലാ ഹഫത്തിൽ മല ഐക്ക ബി അഹിലിദിക്കൽ മക്കാൻ ആ സ്ഥലത്ത് മലക്കുകൾ അങ്ങ് ചുറ്റിയിട്ടല്ലാതെ ഒരുമിച്ച് കൂടിയിട്ടല്ലാതെ അവർ റഹ്മത്ത് കൊണ്ട് വ്യാപിപ്പിച്ചിട്ടല്ലാതെ ഇല്ല ആ സ്ഥലത്ത് റഹ്മത്തിൻ്റെ മാലാകുമാർ പറന്നിറങ്ങും അവർക്ക് വേണ്ടി ദ്വാ ചെയ്യും അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഞാൻ ഈ ജിബിരിയിൽ വം ഇക്കായിൽ വൈസ്രാഫിയിൽ ആ മലക്കുകളെല്ലാം വരുമെന്ന് മുത്തനബി സല്ലാ അലൈവലം അതങ്ങളുടെ മൗലിതുമായി ബന്ധപ്പെട്ട് മഹാന്മാർ പറയുന്നു സിയൂത്ത് ഇമാമു വലിയൊരു ഇമാമാണ് വലിയ പണ്ഡിതനാണ് മാമിൻ മുസ്ലിമിൻ കുരിഅഫി ബൈത്തിഹി മൗലിദുൻ നബി സല്ലു അലൈഹി സ്വല്ലം മുത്തനബി സാഹിമാരുടെ മൗലി തോന്നുന്ന വീട് ഇല്ലാ അവിടെ വീട് പൊളിഞ്ഞാടുകയോ അസുഖങ്ങൾ ഉണ്ടാവുകയോ വബ ഉണ്ടാകുകയോ തീപിടുത്തം ഉണ്ടാകുകയോ വൽ ഉണ്ടാവുകയോ ഇങ്ങനെയുള്ള ഒരുപാട് വൽ ലുസൂസ് വിഷയങ്ങള് ആ വീടുകാരെ തൊട്ട് ഇത്തരം അപകടങ്ങൾ ബുദ്ധിമുട്ടുകളൊക്കെ തട്ടിപ്പോകും അള്ളാഹു ഉയർത്തിക്കളയും മഹാന്മാർ കിതാബുകളിൽ പറഞ്ഞതാണ് ഫൈദ മാത്ത അവൻ മരണപ്പെടുകയാണെങ്കിൽ അള്ളാഹു സുബാന കബറിലെത്തി കഴിഞ്ഞാൽ ജബ് ജവാബ മുങ്കരിക്കീർ മുങ്കർ നക്കീർ അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ചോദ്യങ്ങൾക്കുള്ള ഉത്തരങ്ങളെ ലഘുവാക്കി കൊടുക്കുന്നതാണ് അങ്ങനെ തുടങ്ങിയിട്ട് എത്രയോ മഹത്വങ്ങൾ പറഞ്ഞിട്ടുണ്ട് മൗല്യത്തിന് വേണ്ടി ഒരുമിച്ച് കൂടിയാൽ മൗല്യത ചൊല്ലിയാൽ സംഭവിക്കുന്നത് നമ്മുടെ നൂറ്മദീനയുടെ മജിലിസിൽ റബിയുല്ലഹുൽ ഒന്ന് മുതൽ മുപ്പത് വരെ മൗല്യ സദസ്സുകൾ നടക്കുന്നുണ്ട് നിങ്ങളതിലൊക്കെ പങ്കെടുക്കണം എന്ന് ഓർമ്മപ്പെടുത്തേണ്ട എല്ലാ ദിവസവും ഏഴേകാലി ഏഴര ആവുമ്പോഴേക്കും നമ്മുടെ മജിലിസിലെത്തിയാൽ നിങ്ങൾക്ക് നമ്മുടെ കൂടെ മജി മൗല്യതോതാവുന്നതാണ് അള്ളാഹു തൗഫീക്ക് നൽകട്ടെ മൻലി റസൂൽ ആരെങ്കിലും മുത്തുനബി സാഹി വല്ലം അതങ്ങളുടെ മൗല്യ തോതുന്നതിന് വേണ്ടി തയ്യാറ് ചെയ്താൽ തോമൻ ഭക്ഷണം തയ്യാറ് ചെയ്തു വ ജമാ ഇഹ്വാനൻ ആളുകളെ ഒരുമിച്ച് കൂട്ടി വ ഔക്കതസരാജൻ ലൈറ്റുകൾ അലങ്കരിച്ചു അത്ര പൂശിയും നല്ല പുതുവസ്ത്രം ധരിച്ചു ഭംഗിയായി തലീമല്ലി മൗലി നബീ സല്ല അലൈഹി വസ്ലം മുത്തുനബി തങ്ങളുടെ മൗലിദിനെ ആദരിച്ച് അവിടത്തോടുള്ള ആദരവിന് വേണ്ടി അങ്ങനെ ചെയ്താൽ ളിൽ അള്ളാഹു അവരെ അംബിയാക്കളോടും കൂടെ ഒരുമിച്ച് കൂട്ടും അവർ ഉന്നത സ്ഥാനത്തേക്കെത്തുകയും ചെയ്യും ഇങ്ങനെ ഒരുപാട് വിഷയങ്ങൾ മുത്തനബി സല അലൈ വസ്ലമാങ്ങളുടെ മൗല്യതുമായി ബന്ധപ്പെട്ട് നമുക്ക് കാണാവുന്നതാണ് അള്ളാഹു നമുക്ക് തോഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ഇത്തരം അമലുകളൊക്കെ ചെയ്യാനുള്ള വലിയ ഭാഗ്യം അള്ളാഹു നമുക്കൊക്കെ നൽകട്ടെ ഇങ്ങനെ മുത്തുനബി സല്ലാ അല്ലൈവലമാങ്ങളുടെ മൗല്യത്തിനെ ആദരിച്ചത് കൊണ്ട് മാത്രം എത്രയോ ആളുകൾ രക്ഷപ്പെട്ടിട്ടുണ്ടായിരുന്നു എത്രയോ ആളുകൾ വലിയ ഉന്നതമായ സ്ഥാനത്തേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു ഒരാളുണ്ടായിരുന്നു ആ ആള് മഹാനരായ അമീരുൽ മീൻ ഹാറുൽ റഷീദിൻ്റെ അവരുടെ കാലത്ത് ജീവിച്ചിരുന്ന ഒരു ഒരു യുവാവാണ് ആ യുവാവ് ഇങ്ങനെ ആ നാട്ടിലൊക്കെ ഞാനതിൻ്റെ മലയാളം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് അതിൻ്റെ ആശയം നിങ്ങൾക്ക് മനസ്സിലാക്കുകയാണ് സമയക്കുറവ് മൂലം അപ്പോൾ അങ്ങനെ ആളുകൾ ഇങ്ങനെ അവരെക്കുറിച്ചൊരു മോശപ്പെട്ട രൂപത്തിലുള്ള ആളാണ് മോശമായ പ്രവൃത്തികളൊക്കെ ചെയ്യുന്ന കാരണം കൊണ്ട് അയാൾ ഒന്നിനും കൊള്ളാത്തവനാണ് അതിനെ രക്ഷപ്പെടില്ല അയാൾക്ക് വലിയ ശിക്ഷ ഒക്കെ ഉണ്ടാവുന്ന കരുതി നടന്നിരുന്നൊരാളുണ്ടായിരുന്നു ഹാറൂൺ റഷീദിൻ്റെ കാലത്ത് അപ്പോൾ വളരെ മോശപ്പെട്ട രൂപത്തിലാണ് അയാളെ പെരുമാറ്റം അയാളെ ജീവിതം അങ്ങനെയാണ് അയാളെ നാട്ടു നടപ്പ് എങ്ങനെയാണ് അങ്ങനെ ഇരിക്കുന്ന സമയത്ത് അയാൾ മരണപ്പെട്ടു പോയി പക്ഷേ അയാൾ ഒരു കാര്യം അയാളുടെ ജീവിതത്തിലുണ്ടായിരുന്നു അന്നഹുഖാന ഇതാ കദിമ ഷെഹർ റബിയഉല്ലവൽ റബിയ ഉള്ളവൽ മാസം സമാഗതമായി കഴിഞ്ഞാൽ അയാൾ നല്ല ശുദ്ധീകരണം നടത്തും അത്ര അത്രപോഷും ഭംഗിയാകും മൗല്യതുമായി ബന്ധപ്പെട്ടുള്ള സദ്യകളും മറ്റു പ്രവർത്തനങ്ങളിലൊക്കെ ഏർപ്പെടും അതിനുവേണ്ടി നല്ലവണ്ണം സമയം ചെലവഴിക്കും ഇങ്ങനെ ഇയാൾ ഈ ഒരു പ്രവർത്തനം എല്ലാ റബിയുല്ലവ്വലിനും ചെയ്യും വേറുള്ള അയാളുടെ ജീവിതത്തിലേക്കൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അയാൾ അങ്ങനത്തെ കാര്യമായിട്ടൊന്നും ചെയ്യൊന്നുമില്ല അഴിബാധത്തൊക്കെ കുറഞ്ഞ ആളാണ് മോശപ്പെട്ട പ്രവർത്തനങ്ങളൊക്കെ ചെയ്യുന്ന ആളാണ് അയാൾ അങ്ങനെ അയാൾ മരണപ്പെട്ടു കഴിഞ്ഞു മരണപ്പെട്ടു കഴിഞ്ഞപ്പോൾ അയാളെ സ്വപ്നത്തിലൂടെ ചില ആളുകളൊക്കെ ദർശിക്കുകയാണ് അപ്പം അങ്ങനെ ദർശിച്ചപ്പോൾ അയാളുമായി ബന്ധപ്പെട്ട് അയാൾ ഉന്നതമായ സ്ഥാനത്ത് കാണുകയാണ് അങ്ങനെ ഉന്നതമായ സ്ഥാനത്ത് കണ്ടപ്പോൾ അയാളോട് ചോദിച്ചു ബിമനിൽ ത ഹാദിഹിൽ ഫലീൽ ഫലീല ഈയൊരു മഹത്വത്തിലേക്ക് എങ്ങനെയാണ് എത്താനുണ്ടായ കാരണം എന്താണെന്ന് ചോദിച്ചപ്പോൾ അയാൾ മറുപടി പറയുന്നുണ്ട് ബി താലിമി മൗലിദിൻ നബി സല്ലു അലൈഹി സ്വല്ലാം മുത്തൻ നബി സല്ലു അലൈഹി സ്വലം അത് നിങ്ങൾ ആദരിച്ചത് കൊണ്ട് കിട്ടിയതാണ് അല്ലാതെ എൻ്റെ അടുത്ത് എന്താ ഉള്ളത് നിങ്ങൾക്കൊക്കെ അറിയാലോ അതാണ് ഹബീബായ തങ്ങളുടെ മൗലിദിൻ്റെ അന്ന് മീലാദ് റബി ഉല്ലവൽ ആദരിച്ചാൽ രക്ഷപ്പെട പ്രിയമുള്ളവരെ അള്ളാഹു നമുക്ക് തോഫിഖ് നൽകട്ടെ അള്ളാഹു നമുക്ക് ഇജാബത്ത് നൽകട്ടെ അതേപോലെ തന്നെ സ്വലാത്ത് ധാരാളമായി വർദ്ധിപ്പിക്കണം അള്ളാഹു നമുക്കതിനൊക്കെയുള്ള തോഫീക്കൊക്കെ നൽകാൻ ഉഗ്രഹിക്കും അറിയാകട്ടെ നിങ്ങളൊക്കെ ധോൺ ചെയ്യണം അസാം വാലൈക്കും വരഹമുള്ള